ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഗർഭകാലം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് പല കാര്യങ്ങളും അതീവമായിട്ട് ശ്രദ്ധ വേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് ഏറെ പ്രധാനമുള്ള ഒരു കാലഘട്ടം എന്നത് ഗർഭകാലം തന്നെയാണ്. ചില ചില കാര്യങ്ങൾ ശ്രദ്ധയില്ലാതെ നമ്മൾ ചെയ്യുകയും അല്ലാതെ തന്നെ പല പ്രശ്നങ്ങളിലോട്ടും അത് മാറുന്നതും അത് നമ്മളുടെ അറിവില്ലായ്മയും നമ്മൾ സംശയങ്ങൾ അപ്പപ്പോൾ തീർക്കാത്തതിൻ്റെയും ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. എന്തൊക്കെ ആഹാരം കഴിക്കണം, എന്ത് ഏതൊക്കെ പൊസിഷനിൽ നമ്മൾ കിടക്കണം എന്നൊക്കെ ഉള്ളത് നമ്മൾ ഗർഭകാലത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ് ഗർഭകാലത്ത് പല കാര്യങ്ങളും ചെയ്യരുത് അല്ലെങ്കിൽ അരുത് എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ പലർക്കും സംശയകരമാകുന്ന ഒന്നാണ് സെക്സ് എന്നത്. ഗർഭകാലത്ത് സെക്സ് ആവാമോ അതോ ആയിക്കൂടെ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ട്. ആരോഗ്യമുള്ള ഗർഭമെങ്കിൽ സെക്സ് അനുവദനീയം തന്നെയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് സെക്സ് ഒഴിവാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നൊരവസ്ഥ പൊതുവെ ഗർഭത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കേൾക്കും. ഇത്തരം അവസ്ഥയെങ്കിൽ സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതിൽ ഹൈ ബി പി ഉണ്ടാകാം, പ്രമേഹമുള്ള പേഷ്യൻസ് ആവാം, അമിതവണ്ണമുള്ള ഗർഭിണികളാവാം, ന്യൂറൽ ട്യൂബ് പ്രശ്നങ്ങൾ തുടങ്ങി എന്ത് വേണമെങ്കിലും ആകാം ഹൈ റിസ്ക് പ്രഗ്നൻസിയിൽ. അപ്പോൾ അത് ഡോക്ടർ തന്നെ അവരെ നോക്കുന്ന ഗൈന ഗൈനക്ക് തന്നെ അത് പറഞ്ഞു കൊടുക്കും. ഇത്തരം ഘട്ടത്തിൽ ഡോക്ടർ ബെഡ് റെസ്റ്റ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് സെക്സ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും കുഞ്ഞിനും അമ്മയ്ക്കും നല്ലത്. ഇതുപോലെ പലപ്പോഴും ഗർഭകാലത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ, പ്രത്യേകിച്ചും ആദ്യ മൂന്ന് മാസങ്ങളിൽ ഡോക്ടർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത് ഈ മൂന്ന് മാസം, ആദ്യത്തെ മൂന്ന് മാസം. വേറെ പ്രശ്നങ്ങളില്ലാത്ത ഗർഭകാലമെങ്കിൽ ആദ്യ മൂന്ന് മാസം ആയാസമില്ലാത്ത സെക്സ് പൊസിഷൻ സ്വീകരിക്കാം. എന്നിരുന്നാലും നമുക്കൊരു റിസ്ക് എടുക്കാ എടുക്കണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആദ്യ മൂന്ന് മാസം സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അബോർഷനൊക്കെ പെട്ടെന്ന് സംഭവിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ആദ്യത്തെ മൂന്ന് മാസം. അപ്പോൾ ആ സമയത്ത് സെക്സ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. മാസം തികത തികയാതെയുള്ള പ്രസവത്തിന് സാധ്യത, അല്ലെങ്കിൽ ആ മുൻപ് ഇത്തരം രീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാസം തികയാതെ ജനിക്കുവാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറയുന്ന കേസുകളുമുണ്ട്. പ്രീ ടേം ലേബർ, അതായത് വെയിറ്റ് കുറഞ്ഞിട്ടുള്ള മുന്നേ ആയിട്ട് കറക്റ്റ് പറയുന്ന ആ മാസത്തിന് മുന്നേ ആയിട്ട് ജനിക്കുന്ന കുട്ടികൾ, പ്രീ ടേം ബേബീസ്. അപ്പോൾ അങ്ങനെയുള്ള ജനനം ഉണ്ടായിട്ടുണ്ട്, അത് സെക്കൻഡ് പ്രഗ്നൻസി ആണ് എന്നുണ്ടെങ്കിൽ അവരും ഈ സമയങ്ങളിൽ സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതിന് കാരണം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടാവാം. മുൻപ് മാസം തികയാതെ പ്രസവിച്ച് മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ഇത്തരം ആളുകൾ ഗർഭ ഗർഭകാല സമയത്ത് സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇവരിൽ ഗർഭകാല സെക്സ് റിസ്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. പെട്ടെന്നുള്ള പ്രസവം നടക്കാനുമെല്ലാം സാധ്യതകളുമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലും സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അടുത്തത് പറയുന്നത് ലോ ലെവൽ പ്ലാസൻ്റ എന്ന അവസ്ഥ ഗർഭസ്ഥ ഗർഭാവസ്ഥയിൽ ചില സ്ത്രീകൾക്കുണ്ടാകാറുണ്ട്. പ്ലാസൻ്റ അഥവാ മറുപിള്ള താഴ്ന്നു വന്ന് ഗർഭാശയഗളത്തെ മൂടുകയാണ് ഇത്തരം അവസ്ഥയിലുണ്ടാകുന്നത്. ഇത് ഗർഭകാലത്ത് പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. ഇത്തരം ഘട്ടത്തിൽ സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ബ്ലീഡിങ് പോലുള്ള കണ്ടീഷനുകൾ സാധ്യതയുണ്ട്. ഗർഭകാലത്ത് ബ്ലീഡിങ് കൂടുതൽ, വജൈനൽ ഡിസ്ചാർജ് എന്നിവയെങ്കിലും ഗർഭകാലം ബന്ധപ്പെട്ടാൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതുപോലെ തന്നെ യൂട്രസ് ഭിത്തികൾക്ക് കട്ടി കുറവോ തകരാറ് ഉണ്ടെങ്കിലോ, ഇതുപോലെ അമ്നിയോട്ടിക് ലീക്ക്, അതായത് വയറ്റിലെ ദ്രാവകത്തിന് ലീക്ക് ഉണ്ടെങ്കിൽ ഇത്തരം സന്ദർഭങ്ങൾ ഗർഭകാല സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒന്നിലേറെ കുട്ടികളുള്ള ഗർഭധാരണം സംഭവിക്കാറുണ്ട്. ഇത്തരം അവസ്ഥയിലും സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഗർഭപാത്രത്തിന് കൂടുതൽ കുട്ടികളെങ്കിൽ കൂടുതൽ ആയാസമുണ്ടാക്കുന്ന സന്ദർഭമാണ്. ലൈംഗിക ജന്യ രോഗങ്ങളുള്ള അവസ്ഥയിലും ഇത് പാടില്ല. ഇത് അണുബാധകൾക്ക് കാരണമാകും. ഗർഭാശയഗളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെങ്കിൽ ഈ ഭാഗം പെട്ടെന്ന് തുറന്നു വരുന്ന അവസ്ഥയെങ്കിൽ ഗർഭകാല ബന്ധം ഒഴിവാക്കുന്നതാണ് ആരോഗ്യകരം. പ്രത്യേകിച്ചും സെർവിക്സ് അയഞ്ഞ അവസ്ഥയെങ്കിൽ പെട്ടെന്നിത് തുറന്നു പോകാൻ വഴിയുണ്ട്. ഇത് മാസം തികയാതെയുള്ള പ്രസവത്തിന് വഴിയൊരുക്കുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഗർഭകാലത്തുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതായത് ഗർഭകാല അവസ്ഥകൾ പല സ്ത്രീകൾക്കും സാധാരണമായിട്ട് കണ്ടുവരുന്നതാണ്. ഗർഭകാലത്ത് സ്ത്രീകൾക്ക് ഛർദിയും തലചുറ്റലുമെല്ലാം സാധാരണയാണ്. എന്നാൽ ഇടയ്ക്കിടെ വയറുവേദന, പ്രത്യേകിച്ച് അടിവയറുവേദന പോലുള്ള പ്രശ്നങ്ങളെങ്കിൽ ഗർഭകാല ലൈംഗിക ബന്ധം ഒഴിവാക്കുക. പ്രത്യേകിച്ചും ആദ്യ മൂന്ന് മാസങ്ങളിൽ ഇത്തരം വേദനകൾക്ക് സാധ്യതയേറെയാണ്. ഇതുപോലെ ആദ്യ മൂന്ന് മാസങ്ങളിലാണ് അബോർഷൻ സാധ്യത കൂടുതൽ. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ ഈ മൂന്ന് മാസങ്ങളിലും ഗർഭകാല സെക്സ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പലർക്കും മടി കൊണ്ട് ചോദിക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാം അവരുടെ ഗൈനക്കിൻ്റെ അടുത്ത് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗർഭകാല സമയത്ത് ധൈര്യമായിട്ട് എന്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലും ചോദിച്ച് ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.